Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകണം. ഇന്നെന്ന് പറഞ്ഞാൽ പത്തൊമ്പതാം തീയതിയാണ്. പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നമ്മൾ രാവിലെ ഇപ്പോൾ കുട്ടൂസനെല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കണതാണ്. അപ്പോൾ പുതിയൊരു മച്ചാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ പരിപാടിക്ക് വേണ്ടി വന്നായിരുന്നു. Bro name
Hello Vishal.
Vishal എന്നാണ് പേര്. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ നാല് വർഷമായിട്ട് സൈക്കിളിൽ ഓരോ യാത്രയിലാണ്. ബംഗ്ലാദേശും അതുപോലെ തന്നെ നേപ്പാൾ, ഭൂട്ടാൻ എല്ലാം കറങ്ങിയിട്ട് ഇപ്പോഴും നാട്ടിലോട്ട് പോയിട്ടില്ല. മഹാരാഷ്ട്രയിലാണ് നാട്. നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ നാല് വർഷമായി. അതുപോലെ തന്നെ പലാസ് ബ്രോ.
Akhil Falas bike Akhil.
അപ്പോൾ എല്ലാവരോടും ഇനി യാത്ര പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ നമ്മ ബരംപൂരിലേക്ക് പോകാനായിട്ടുള്ള ഹൈവേ. അപ്പോൾ നമ്മളെ യാത്ര അയക്കാനായിട്ട് ഇപ്പോൾ പലാസ് ബ്രോ നമ്മുടെ ഒപ്പം ഉണ്ട്. പലാസ് ബ്രോ സൈക്കിളിലാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പേരും കൂടി നമ്മുടെ ഒപ്പം വരും. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ ഉണ്ട് ആ ലോ ചേട്ടൻ്റെ ലൊക്കേഷനിലേക്ക്, ബറപ്പൂരിലെ. അപ്പോൾ ബഹ്റംപൂരിലെത്തിയിട്ട് ആ ചേട്ടനെ വിളിച്ചിട്ട് വേണം. അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്ററും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് രാത്രിക്കുള്ളിൽ എന്തായാലും എത്താൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കണേ. എന്തായാലും ഇന്ന് അവിടെ തന്നെ ആയിരിക്കുള്ളൂ സ്റ്റേയും, വേറൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പലാസ് ബ്രോനോടൊക്കെ പറഞ്ഞിട്ട് എന്തായാലും പോവാം. അപ്പോൾ thank you. ഒരു ഒരാഴ്ചയായിട്ട് നമ്മൾ പലാസ് ബ്രോൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കുറേ എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി പറ്റി അതുപോലെ തന്നെ നമുക്ക് ഈ നാടിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റി. അപ്പോൾ നമ്മൾ നിന്നുവെച്ചെന്ന് പറഞ്ഞാൽ കൃഷ്ണനഗർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അങ്ങനെ വച്ചാരെ നമ്മൾ വന്ന വഴിക്ക് ചെറുതായിട്ട് മഴയൊക്കെ കിട്ടിയായിരുന്നു. ഇപ്പം സമയമെന്ന് പറഞ്ഞാൽ ഈ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ആ ചേട്ടൻ്റെ ലൊക്കേഷനിലേക്കുള്ളതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എന്തെന്നാലും ഇന്ന് തന്നെ നമ്മളെത്തും. പരമാവധി വേഗത്തിൽ തന്നെ പോയിട്ട് ഇന്ന് ആ ചേട്ടൻ അവിടെ എത്തിപ്പെടുക. നാളെ വന്നിട്ട് അവിടെ റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് വില്ലേജുകളൊക്കെ കറങ്ങാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റന്നാളെ ആയിക്കോളൂ അവിടെ നിന്ന് പോകാൻ വേണ്ടിയുള്ള പ്ലാൻ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ വഴി കണ്ട നല്ല രസമുണ്ട്. ഫുള്ള് നെൽകൃഷികളാണ് ഈ ഭാഗത്താണെങ്കിലും അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും. അപ്പോൾ നമ്മൾ വന്നിട്ടിരിക്കാൻ നേരത്ത് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നിൽക്കാൻ നേരത്തെ ഒരു ചേട്ടൻ നമ്മുടെ സൈക്കിൾ കണ്ടിട്ട് ഇപ്പോൾ ഈ ഓട്ടോ ഓടിക്കുന്ന ചേട്ടനാണ്. അപ്പോൾ ഈ സൈക്കിളിൻ്റെ ബോർഡ് കണ്ടിട്ട് നിർത്തി നമ്മളോട് കുറേ നേരം സംസാരിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഈ ചേട്ടനും കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. കേരള കിദർ കിദർ
कालीटांगरा में
കലിട്ടങ്കര, അതായത് തൃശ്ശൂരിന് മുമ്പുള്ള ഒരു സ്റ്റേഷനിലൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. കുറേ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെയൊക്കെ നമ്മുടെ നാടിനെ കുറിച്ചിട്ട് നല്ല കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ചേട്ടനൊന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് പോവാം. ചേട്ടൻ ഇസ്കാ നാം ഇസ്കാ
Sukchan Sheikh.
जमीन का सुखचांद शेख।
ആ തുമാരാ നാം? സുഖ്ചാങ് ചേക്ക്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ഇതാണ് ഓട്ടോ. എന്തായാലും ഇവിടുത്തെ ഓട്ടോ കാണാനായിട്ടാണെങ്കിൽ നല്ല രസമുണ്ടാവും. ബൈക്ക് ഓടിക്കണ പോലെ നമുക്ക് ഇരുന്ന് ഓടിക്കാം. അപ്പോൾ സെറ്റപ്പ് ആണെങ്കിലും അപ്പോൾ മൊത്തം ഈ ഓട്ടോയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഈ ഓട്ടോയുടെ വീ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഓട്ടോനെ കുറിച്ചിട്ട് നമ്മളധികം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓട്ടോൻ്റെ ആൾക്കാരെ നമ്മളധികം പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഒരു ചേട്ടൻ നമ്മളോട് വന്ന് സംസാരിച്ചപ്പോഴേക്കും ആ ഓട്ടോയും കൂടി ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും thank you. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മഴയൊക്കെ മാറി ഇവിടെ വെയിൽ വന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഇവിടെ ഒരു ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമല്ലോ വിചാരിച്ച് നിൽക്കണേ. കാരണം നമുക്കിനിയിപ്പോൾ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്ററും കൂടി കവർ ചെയ്യാനായിട്ടുണ്ട്. ഇനി തൊണ്ണൂറില്ല, ഇനി ഒരു എഴുപത് കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് എല്ലാ കടയിലും കിട്ടുന്ന ഒരു കേക്കാണിത്, ബാപ്പുജി എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും മേടിക്കാൻ വേണ്ടി പറ്റും. ഇതൊരു ഏഴ് രൂപ മാത്രമേ ഉള്ളൂ ഈ കേക്ക്. അപ്പോൾ നമ്മുടെ സൈക്കിളൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടി എന്തായാലും പരിചയപ്പെട്ടിട്ട് പയ്യെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോവാം. അങ്ങനെ ഈ ചേട്ടന്മാർക്ക് നമ്മുടെ ചാനലൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ചാനൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്ലിങ്, അതും ഈ കുട്ടൂസനെയും കൊണ്ട് സൈക്കിള് ചെയ്യണല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ചേട്ടന്മാർ ഭയങ്കര ഹാപ്പി ആയത്. അപ്പോൾ എന്തായാലും അത് നമുക്ക് ഇവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. ഓ നാം നാം
Thank you. Khairul Molla.
Arul മോല. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും മഴ കിട്ടി. മഴ കിട്ടിയിട്ട് കുറച്ച് നേരം കയറി നിന്ന് അത് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വെയിൽ വന്ന്. നല്ല രസമുണ്ട് ഈ ക്ലൈമറ്റ്. കുറച്ച് നേരം മഴ വരും, പിന്നെ വെയിൽ വരും. അപ്പോൾ അതേ അടുത്ത മഴക്കാർ അങ്ങോട്ടേക്ക് കാണുന്നുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചിലപ്പോൾ മഴ കിട്ടുമ്പോൾ എവിടെയെങ്കിലും കയറിക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ പോകുമ്പോൾ കുറച്ച് നേരം വെയിൽ വരും. നല്ല രസമുണ്ട് എന്തായാലും. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ ബഹ്റംപൂരിലെത്താം. അവിടെ നിന്ന് ഒരു അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്ററും കൂടി ഉള്ളിലോട്ട് പോകാനുണ്ട്. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ ബഹ്റംപൂരിൽ ആ ചേട്ടൻ്റെ അടുത്തായിരിക്കും. പ്രേംനാഥ് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. അപ്പോൾ പ്രേംനാഥ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അടുത്താണ് നമ്മളിന്നും. ചിലപ്പോൾ നമ്മൾ നാളെയും കൂടി അവിടെ ഉണ്ടാവും. എന്നിട്ട് മറ്റന്നാളായിരിക്കുള്ളൂ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ ഒരു സ്ഥലമാണിത്. നമുക്കിനി ഇവിടെ നിന്ന് വേറെ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ ബഹ്റംപൂർ എത്തും. അവിടെ നിന്ന് പിന്നെ ഒരു പത്ത് കിലോമീറ്ററും കൂടി പോയി ആ ചേട്ടൻ്റെ സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ചണക്കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് നൂലിന് വേണ്ടിയിട്ടുള്ള ഫൈബർ എടുത്ത് ഉണക്കാനായിട്ട് ഇട്ടേക്കണതാണ്. അതുപോലെ തന്നെ എടുത്ത് കഴിഞ്ഞത് മൊത്തം ഇങ്ങനെ കൂട്ടി കെട്ടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബഹ്റംപൂരിലേക്ക് ഇനി വെറും ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ നമ്മളുടെ ആ കോണ്ടാക്റ്റിലെ ലൊക്കേഷനിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ എന്തെന്നാലും ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് തന്നെ വിചാരിക്കണ്. ആ ചേട്ടൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ അവിടെ നിന്ന് തന്നെ ആയിരിക്കുള്ളൂ ഭക്ഷണമൊക്കെ കഴിക്കണത്. അവിടുത്തെ ചേട്ടനും പ്രേംനാഥ് ഘോഷ് എന്നാണ് ആ ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ചേട്ടൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എവിടെ എത്തിയെന്നൊക്കെ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏഴ് മണി കഴിയുമ്പോഴേക്കും എന്തായാലും എത്തുമെന്ന്. അപ്പം ഇന്ന് അവിടെ തന്നെ ആയിരിക്കും, നാളെ മിക്കവാറും അവിടെ തന്നെ ആയിരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അടുത്ത യാത്ര കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നാളെ നമ്മൾ അവിടെ നിൽക്കണമെങ്കിൽ കുറേ നല്ല വില്ലേജ് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ പാലം കാണാൻ വേണ്ടി നല്ല രസമുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ബഹ്റംപൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബഹ്റംപൂരിലേക്ക് താഴെ കൂടി ഒരു ചെറിയ റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ആ വഴി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് ഇപ്പോൾ ബഹ്റംപൂർ നമുക്ക് സിറ്റിയിലോട്ട് പോകാണ്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി പറ്റണ ഒരു വഴിയാണിത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ബഹ്റംപൂരിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ടുള്ള എല്ലാവരും ഈ വഴി തന്നെയാണ് ചൂസ് ചെയ്യണത്. അപ്പോൾ സമയം വൈകിട്ടായതുകൊണ്ടിട്ട് നല്ല രസമുണ്ട്. ഇപ്പോൾ കുറേ പേര് ഈ പാലത്തിൽ വന്ന് നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ വന്ന് കുറേ പേരുണ്ട്. ഇപ്പോൾ ഈ താഴെ കൂടി ഒരു നദി ഒഴുകി പോണ കാണാൻ വേണ്ടി പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഹുഗ്ലി റിവർ തന്നെയാണ്.
അപ്പോൾ നമ്മളീ കാണുന്ന റിവർ എന്ന് പറഞ്ഞാൽ കൊൽക്കത്തയിലെ ഹൗറ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി എല്ലാം പോണ ഹുഗ്ലി എന്ന് പറയണ റിവറാണ്. അപ്പോൾ ഇവിടെയും ഈ റിവറിനെ പറയണ വരുന്ന ഗംഗാസ് എന്നാണ് ഇവിടെ ഉള്ള ആൾക്കാർ പറയണത്. അപ്പോൾ ഈ വഴി നേരെ ഇത് ഒഴുകി പോകണമെന്ന് പറഞ്ഞാലും ആ സൈഡ് ബംഗ്ലാദേശാണ്. അപ്പോൾ ബംഗ്ലാദേശിലേക്കാണ് ഇപ്പോൾ ഒഴുകി പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. നമ്മൾ ഇവിടെ നിന്നും ഇറങ്ങി, കാരണം നമുക്ക് ഇനിയിപ്പോൾ പെട്ടെന്ന് പോയില്ലെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ താഴെ എത്താനുണ്ട് ആ ചെണ്ടങ്ങോട്ടേക്ക്. ഇപ്പോഴേ പോയില്ലെങ്കിൽ പെട്ടെന്ന് സൂര്യൻ ഇവിടുന്ന് താഴ്ന്ന് ഇരുട്ടാവും. ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ സ്ഥലത്തേക്ക് മാപ്പെല്ലാം നോക്കി പോകണതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവിടെയൊക്കെ ഭയങ്കര തിരക്കുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇരുട്ടാവണ മുമ്പ് തന്നെ എത്തേണ്ട അടുത്ത് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കാം. എന്തോന്നാലും നമ്മൾ ഏഴ് മണി കഴിയും അവിടെ എത്തുമ്പോഴേക്കും. താഴെ നോക്കുമ്പോഴും നല്ല രസമുണ്ട് കേട്ടോ താഴെ കാണാനായിട്ട്. ഒരു ഭാഗങ്ങളിൽ വാഴക്കൃഷി, അതിനിപ്പുറത്ത് തന്നെ ചണയുടെ കൃഷി എന്ന് പറഞ്ഞാൽ ജൂക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ജൂക്ക് കൾട്ടിവേഷൻ കാണാം, പിന്നെ വേറെ ചെടികളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എത്താറായി. നമ്മൾ ഞാൻ വിചാരിച്ചത് ഇന്ന് നല്ലോണം ടയേർഡാവുമെന്നാണ്. രാവിലെ തന്നെ നൂറ് കിലോമീറ്ററൊക്കെ ഇന്ന് ചവിട്ടി വന്നു കഴിയുമ്പോൾ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നൂറ് കിലോമീറ്റർ കഴിഞ്ഞ് വലിയ ടയേർഡൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് തന്നെ എത്താൻ വേണ്ടി സാധിച്ച്. ഇനിയിപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ കൂടി പോയി ആ ചേട്ടൻ്റെ വീട്ടിലെത്താം. അത് കഴിഞ്ഞിട്ട് ഇന്ന് ആ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും. നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്ന് റെസ്റ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ യാത്ര ചെയ്യണ ദിവസങ്ങളാണെങ്കിൽ സൺസെറ്റ് കിട്ടണ സമയങ്ങളിൽ സൺസെറ്റ് കാണാൻ വേണ്ടി നിൽക്കാറുണ്ട്. അപ്പം ഇന്ന് നിന്ന സ്ഥലമായിരുന്നത്. ഇപ്പം ഇന്നത്തെ നല്ല രസമായിരുന്നു. ഇപ്പോൾ സൂര്യൻ താഴ്ന്ന് കാർമേഘത്തിൻ്റെ ഇടയിലേക്ക് കയറിയേക്കണേ. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും. ഇപ്പോൾ ഇവിടെ ഒരു പുതിയൊരു കട പോലെ വന്നിട്ടുണ്ട്, ഫുള്ള് മുളയും കൊണ്ടെല്ലാം കെട്ടിയത്. ഇത് ഇപ്പുറത്താണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ഹൈവേ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. ഇനിയിപ്പോൾ കുട്ടൂസനെ ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ഒരു പതിനഞ്ച് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ ആ ചേട്ടൻ്റെ സ്ഥലത്തെത്തും. അപ്പോൾ ആ ചേട്ടൻ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണാണ്. ചേട്ടൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടൂസൻ്റെ പുതിയ ബോർഡെല്ലാം നമ്മൾ പലാസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ വേണമെന്നല്ലോ ഒരാഴ്ച. അപ്പോൾ ആ ചേട്ടൻ രണ്ട് ബോർഡ് അടിച്ച് തന്നിട്ടുണ്ടായി. ബാക്കിൽ സേവ് സോയിൽ എന്ന് പറഞ്ഞൊരു ബോർഡും അതുപോലെ തന്നെ ഫ്രണ്ടിൽ കേരള ടു നേപ്പാൾ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് ഒരു ബോർഡ് നമുക്ക് പെയിൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആൾക്കാരെല്ലാം വലിയ ബോർഡാണ് കേരളയുടെ ആയതുകൊണ്ടിട്ട് എല്ലാവരും വന്ന് നമ്മളോട് സംസാരിക്കണ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ്. അപ്പോൾ എന്തായാലും പലാസ് ബ്രോന് ഒരു thanks. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം ആ ചേട്ടൻ്റെ അടുത്തോട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളുവഴി ഒരു വഴി കയറിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. ഇതെന്ന് പറഞ്ഞാൽ ലാൽബാഗ് എന്ന് പറയണ സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള മെയിനായിട്ടുള്ള വഴിയാണിത്. സൈഡിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഹുഗ്ലി റിവറാണ്. ഹുഗ്ലി റിവറിൻ്റെ സൈഡിൽ കൂടി ചേർന്നിട്ടുള്ള റോഡാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട ഈ സൈഡിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഹുഗ്ലി റിവറാണ്. നല്ല രസമുണ്ട് ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ പാർക്ക് പോലെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇവിടെയൊക്കെ വന്നിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. ഇനി ഇതിലും നല്ല കുറേ കാഴ്ചകൾ അതുപോലെ തന്നെ യാത്രയിലെ അറിവുകൾ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ തന്നെ ആയിരിക്കും വരുന്നത്. അങ്ങനെ നമ്മൾ ആ ചേട്ടൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാണ് പ്രേംനാഥ് എന്ന് പറയുന്ന ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ടും ഇവിടുന്ന് ഒരു ജങ്കാർ സർവീസ് ഉണ്ട്. ചെറിയൊരു ബോട്ട്, ചെറുതല്ല അത്യാവശ്യം നല്ലൊരു വലിയൊരു ബോട്ടാണ്. അപ്പോൾ ഈ ബോട്ടിൽ കയറിയിട്ടാണ് അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്നൊരു നാല് കിലോമീറ്റർ പോകാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഗംഗാസാണ്. ശരിക്കും ഇതിൻ്റെ റിവറിൻ്റെ നെയിം എന്ന് പറഞ്ഞാൽ ഹുഗ്ലി എന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഗംഗാസ് എന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ മുർഷിദാബാദ് മുർഷിദാബാദ് ഡിസ്ട്രിക്റ്റിലാണ്. അപ്പം നമ്മ ഇവിടെ നിന്ന് ഇനി ഈ ആൾക്കാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും പേര് ഇതിനകത്ത് കയറാനുണ്ട്. അപ്പോൾ ഇത്രയും പേര് കയറിയിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകും. നല്ല രസമാണ് ഈ ഇത് പോണ കാണാൻ, നല്ല സ്പീഡിലാണ്. അപ്പോൾ നമ്മൾ കുട്ടൂസനെയൊക്കെ കയറ്റി ചങ്ങാടത്തിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം കയറി കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് അപ്പുറത്ത് കാണുന്ന സ്ഥലത്തേക്കാണ് പോകാനായിട്ടുള്ളത്. അപ്പം അങ്ങോട്ടേക്ക് അങ്ങനെ ഇപ്പോൾ ഞാനും പ്രേംനാഥ് എന്ന് പറയുന്ന ആ ചേട്ടനും കൂടി അപ്പം ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ വില്ലേജിൻ്റെ സിറ്റിയാണ് ഇതിൻ്റെ പുറത്ത്, ഇതിൻ്റെ ഉള്ളിലുള്ള വഴിയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഇരുട്ടും അതുപോലെ തന്നെ നല്ല ശാന്തതയാണ്. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒമ്പത് മണിയൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കടത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ കമ്പനിക്കാരൻ്റെ കടയിലൊക്കെ കൊണ്ടുവരുന്നു. കൂട്ടുകാരൻ്റെ ഒരു ചായക്കടയിലൊക്കെ കൊണ്ടുപോയി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു ഒരാഴ്ച ഇവിടെ നിൽക്ക്, മൊത്തം ഇവിടെ കുറേ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പ്ലേസുകളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലായിടത്തും പോയി കാണണമെങ്കിൽ ഒരാഴ്ച വേണം, ഒരാഴ്ച നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരാഴ്ച നിൽക്കണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എന്നാൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ പ്ലാനൊന്നും അറിയാൻ പാടില്ല. എന്ത് വന്നാലും നമ്മളിനിയിപ്പോൾ ഇവിടെ ലാൽബാഗ് എന്ന് പറയുന്ന സ്ഥലമാണ്. ലാൽബാഗിൽ ഒരു മൂന്ന് ദിവസം നമ്മൾ എന്ത് വന്നാലും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ വളരെ നല്ല ആൾക്കാരൊക്കെ തന്നെ ഉണ്ടാവും, നമ്മൾ പരിചയപ്പെടണം
Temple Kiriteswari.
ആ എത്തിപ്പെടുന്നതെല്ലാം. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഇതേപോലെ വെസ്റ്റ് ബംഗാളിൽ വന്നിട്ട് നിൽക്കാൻ പറ്റുമെന്നൊക്കെ. ഇപ്പോൾ ഓരോ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടും പോയിട്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിന്നവിടെ ഏഴ് ദിവസമാണ് അവിടെ നിന്നത്. അതിന് മുമ്പത്തെ ദിവസങ്ങളെല്ലാം വെസ്റ്റ് ബംഗാളിലെ ഓരോ ആൾക്കാരുടെ വീടുകളിൽ തന്നെയാണ് നിന്നേക്കണത്. ഇപ്പോൾ ഈ ചേട്ടനാണെങ്കിൽ വിളിച്ചിട്ട് ഒരാഴ്ച നിൽക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരാഴ്ചയില്ല, മൂന്ന് ദിവസം നമുക്ക് എന്തായാലും നിൽക്കാം. വാ, പോണാണെങ്കിൽ നല്ല രസമുണ്ട് വഴി, ഫുള്ള് കാട് പോലെ, രണ്ട് സൈഡിൽ മരമാണ്, ഫുള്ളിരുട്ടും ഫുള്ള് സൈലൻറ്റ്. അപ്പോൾ എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് വീട്ടിലെ കാഴ്ചകൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും അത് കഴിഞ്ഞിട്ടുള്ള ദിവസവും എല്ലാം നമ്മളിവിടെ ഇരിക്കും. അപ്പോൾ ഇവിടുത്തെ ഗ്രാമങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ സിറ്റിയും പിന്നെ ഇവിടുത്തെ ഗംഗാസിൻ്റെ സൈഡിൽ കുറേ ഘട്ടുകളുണ്ട്. അപ്പോൾ ഓരോ ഘട്ടുകളിൽ പോയിട്ടുള്ള വീഡിയോകളൊക്കെ ഉടനെ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ പ്രേംനാഥ് ഘോഷ് എന്ന് പറഞ്ഞ രണ്ട് വീട്ടിലെത്തി. എന്നിട്ട് നമ്മളിവിടുന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കണതാണ്. അപ്പോൾ ഇതാണ് അച്ഛൻ്റെ വീട്. വീടിൻ്റെ അകത്താ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ അമ്മ നമുക്ക് വേണ്ടിയിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി അതുപോലെ തന്നെ ഇവരുടെ മെയിൻ ഇതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ കയറിയപ്പോൾ തൊട്ട് രസഗുള എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും രസഗുള നാല് രസഗുളയൊക്കെയാണ് എടുത്തിട്ടേക്കണത്. അതുപോലെ തന്നെ ഇത് കിഴങ്ങും സോയാബീനും കൂടിയുള്ള ഒരു കറിയാണ്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കറി.
വീടാണെങ്കിലും നല്ല രസമുണ്ട്. ഇതിൻ്റെ പുറത്തൊക്കെ ആണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. തൊഴുത്തും അതുപോലെ തന്നെ ഫുള്ള് ഗ്രാമത്തിലെ ആംബിയൻസ്. അപ്പോൾ നമ്മൾ നാളെ മുതൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ വീട്ടിലെ കാഴ്ചകളും അതുപോലെ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ ആയിട്ടുള്ള വീഡിയോകളായിരിക്കും ഇനി വരുന്നത്.